ഹലോ ഗൈസ്, അപ്പം നല്ല വെയിലുണ്ട്. രാവിലെയാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ല കേട്ടോ. നമ്മുടെ മമ്മ നിൽക്കുന്ന ഈ കൽവിളക്ക് കണ്ടോ? അപ്പോൾ ഈ കൽവിളക്ക് വൈകുന്നേരം ദീപാരാധനേൻ്റെ സമയത്താണ് കത്തിക്കുന്നത്. എല്ലാ തിരികളും കൂടെ കത്തിക്കുമ്പം നമ്മുടെ കൽവിളക്ക് കാണാൻ സൂപ്പറായിരിക്കും കേട്ടോ. ഒരു ദിവസം നമുക്ക് എന്തായാലും ദീപാരാധനേൻ്റെ സമയത്തുള്ള വ്യൂ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ നമ്മളിപ്പം ശിവൻ്റെ അടുത്തും വിഷ്ണുവിൻ്റെ അടുത്തും പ്രാർത്ഥിച്ചിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ അമ്മച്ചി തൊഴുതെല്ലാം കഴിഞ്ഞിട്ട് ദേ അവിടെ ഇരുന്ന് പ്രസാദം കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ ഉള്ളത് ഗുരുദേവൻ്റെ അടുത്താണ്. ഗുരുദേവനോട് പ്രാർത്ഥിച്ചിട്ട് നമ്മൾ പോകുന്നത് സർപ്പക്കാവിലേക്കാണ്. അപ്പം നമ്മൾ നാഗദൈവങ്ങളോടാണ് ഇനി പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ നമ്മളിപ്പം സർപ്പക്കാവിൽ നിന്ന് ഇറങ്ങി ഇറങ്ങിയ പാടെ കണ്ട കാഴ്ച ഇതാണ് കേട്ടോ. നമ്മുടെ അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് ഇഷ്ടം പോലെ ദേ താമരക്കൂട്ടങ്ങൾ നിൽക്കുന്നുണ്ട്. ഒരു മിൽക്കി വൈറ്റ് താമര മാത്രമാണ് ഈ കൂട്ടത്തിൽ വിരിഞ്ഞിട്ടുള്ളൂ. പിന്നെ ഒരുപാട് എണ്ണങ്ങൾക്ക് മുട്ടും വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സൂപ്പറായിട്ടുണ്ട് നമ്മുടെ താമരക്കൂട്ടങ്ങളെ എല്ലാവരെയും കാണാൻ.